നമസ്കാരം. കെട്ടുകഥ പോലെയുള്ള വളർച്ച, ലോകം ഉറ്റുനോക്കിയ സംരംഭകൻ ബൈജു രവീന്ദ്രൻ എന്ന കണ്ണൂരുകാരനെ ഇങ്ങനെ അടയാളപ്പെടുത്താം. എന്നാൽ അതിലും വേഗത്തിലായിരുന്നു ബൈജൂസിന്റെ തകർച്ചയും. മലയാളിയുടെ ഡിജിറ്റൽ പഠനരംഗത്ത് ആദ്യം സ്വന്തമായി ഇടം കണ്ടെത്തിയ സ്ഥാപനമാണ് ബൈജൂസ് ലേണിംഗ് ആപ്പ്. കണ്ണൂർ സ്വദേശിയായ ബൈജു രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ആപ്പിന്റെ വളർച്ചയാകട്ടെ ക്ഷണവേഗത്തിലായിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുകയാണ് സ്ഥാപനം. ബൈജു രവീന്ദ്രനെതിരായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസിലേക്ക് വരെ കാര്യങ്ങളെത്തി. വിദേശ വിനിമയ ചട്ടലംഘന കേസിലാണ് ഇഡി തിരച്ചിൽ നോട്ടീസ് പുറത്തിറക്കിയത്. നിലവിൽ ദുബായിലാണ് ബൈജു എന്നാണ് വിവരം. ഫെമ പ്രകാരം 9,362.35 കോടി രൂപയുടെ ചട്ടലംഘനം നടത്തിയെന്നാരോപിച്ച് 2023 നവംബറിൽ ബൈജൂസിന്റെ മാതൃകമ്പനിയായ തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിനും ബൈജു രവീന്ദ്രനും ഇഡി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിനെ തുടർച്ചയായാണ് ലുക്കൌട്ട് നോട്ടീസ്. 2011-ലാണ് സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ മാനേജ്മെന്റ് വിദ്യാർത്ഥികളെ വരെ ലക്ഷ്യമിട്ടുകൊണ്ട് Think and Learn Private Limited ആരംഭിക്കുന്നത്. സംരംഭം വിജയവഴിയിലേക്ക് കുതിച്ചപ്പോൾ ബൈജൂസ് ലേണിംഗ് ആപ്പും 2015-ൽ പിറവിയെടുത്തു. ചെറു ക്ലാസുകൾ മുതൽ പൊതുപരീക്ഷകളും എൻട്രൻസ് പരിശീലനം തുടങ്ങി വൈവിധ്യമാർന്ന കോഴ്സുകളുമായി ആപ്പ് പടർന്നു പന്തലിച്ചു. കോവിഡ് കാലം മറ്റുള്ളവർക്ക് പ്രതിസന്ധിയായപ്പോൾ ബൈജൂസിനത് വളർച്ചയിലേക്കുള്ള ചുവടുവയ്പായിരുന്നു. കമ്പനി മൂല്യം $22 മില്യൺ വളർന്നു. വൻ നിക്ഷേപമാണ് ആപ്പിനെ തേടിയെത്തിയത്. ഇതിൽ പ്രമുഖ കമ്പനികളും വ്യക്തികളും ഉൾപ്പെടുന്നു. ബ്രാൻഡ് മൂല്യമുയർന്നതോടെ അംബാസിഡർമാരായി ഷാറുഖ് ഖാനും മെസ്സിയുമെല്ലാം ഇടം പിടിച്ചു. ബിസിനസ് വിപുലീകരണമാണ് ബൈജൂസിന്റെ കടയ്ക്കൽ കത്തിവച്ചതെന്നാണ് വിലയിരുത്തൽ. Coding platform White Hat Junior, Aakash Institute, Great Learning തുടങ്ങിയ കമ്പനികൾ ഏറ്റെടുത്തതോടെ ബൈജൂസിന്റെ തകർച്ച ആരംഭിച്ചു. കോവിഡാനന്തരം ലോകം സാധാരണ നിലയിലേക്ക് എത്തിയതും എഡുടെക് കമ്പനിക്ക് തിരിച്ചടിയായി. കോടികൾ മുടക്കിയുള്ള പരസ്യ നിർമ്മാണം, IPL, world cup എന്നിവയുടെ സ്പോൺസർഷിപ്പ് ഇതെല്ലാം ബൈജൂസിനെ സാമ്പത്തികമായി ഞെരിച്ചു. അഗ്രസീവായ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപഭോക്താക്കളിൽ നിന്നും ബൈജൂസിനെ അകറ്റി. ഇതോടെ സാമ്പത്തിക പ്രതിസന്ധി ഒഴിവാക്കാൻ ചെലവ് ചുരുക്കൽ നടപടികളും കൂട്ടപ്പിരിച്ചുവിടലുമുണ്ടായി. ഏറ്റവും ഒടുവിൽ കേന്ദ്ര ഏജൻസിയുടെ കുരുക്കുമുറുകുമ്പോൾ ബൈജൂസിന്റെ തകർച്ച അതിന്റെ ഉച്ചസ്ഥായിലെത്തിയെന്ന് വേണം കരുതാൻ. ബൈജു രവീന്ദ്രൻ അറസ്റ്റിലാകാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ന് ചേരുന്ന ഓഹരി ഉടമകളുടെ യോഗവും ബൈജുവിന് നിർണായകമാണ്. ഇന്നത്തെ എക്സ്ട്രാ ഓർഡിനറി ജനറൽ മീറ്റിംഗിൽ ബൈജു രവീന്ദ്രൻ പങ്കെടുക്കില്ല. ഓൺലൈനായാണ് ഇന്ന് EGM നടക്കുന്നത്. ചാൻ സക്കർബർഗ് ഇനിഷ്യേറ്റീവ് അടക്കം ബൈജൂസിന്റെ പാരന്റ് കമ്പനിയിൽ 30% ഓഹരിയുള്ള നിക്ഷേപകരാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുക. ഗ്രൂപ്പ് CEO സ്ഥാനത്ത് നിന്ന് ബൈജുവിനെ വോട്ടിട്ട് നീക്കുക എന്നതാണ് യോഗത്തിന്റെ ഒരു അജണ്ട. പുതിയൊരാളെ നിയമിക്കുന്നതുവരെ കമ്പനിക്ക് ഒരു ഇടക്കാല CEOയെ കണ്ടെത്തും. EGM നടന്ന് 30 ദിവസത്തിനകം പുതിയ ഡയറക്ടർ ബോർഡിനെ നിയമിക്കും. ഇന്നത്തെ EGMൽ എടുക്കുന്ന തീരുമാനങ്ങൾ അന്തിമ ഉത്തരവ് വരുന്നതുവരെ നടപ്പാക്കരുതെന്ന് കർണാടക ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിരുന്നു. എന്നാൽ EGM നടത്തുന്നതിന് തടസ്സമില്ലെന്നും കർണാടക ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അതേസമയം EGM നിയമവിരുദ്ധമെന്നാണ് ബൈജൂസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.